സാധാരണക്കാരൻ്റെ ഭാഷയിൽ അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ രാഷ്ട്രീയം വിടുക, ബി ജെ പിയുടെ ഉല്ലാസ് ബാബു പറഞ്ഞതായിട്ട് നിങ്ങൾ കാണണ്ട. ഞാനായിരുന്നു ജനം ടി വിയിലോ അല്ലെങ്കിൽ പ്രസ് ക്ലബിലോ ഒന്ന് ഞാൻ പറയുകയാണ്, കേരളത്തിലെ A D G P Ajith Kumar കൊലപാതകം നടത്തിയിട്ടുണ്ട്. A D G P Ajith Kumar സ്വർണ്ണക്കള്ളക്കടത്തുമായി കൃത്യമായി ബന്ധമുള്ളവനാണ്. A D G P Ajith കുമാറും പത്തനംതിട്ട ഇപ്പോൾ നിലവിലുള്ള എസ് പിയും കൂടി വിവിധ സ്വർണ്ണക്കടത്ത് ടീമുകളെ സഹായിച്ചിട്ടുണ്ട്. സ്വർണം പൊട്ടിക്കുന്നതിൽ അറുപത് നാൽപ്പത് എന്ന് പറയപ്പെടുന്ന സിനിമയുടെ ഷെയർ എടുക്കണ പോലെ സിക്സ്റ്റി ഫോർട്ടി രീതിയിൽ ഷെയർ എടുത്തിട്ടുണ്ട്. ഇതിന് നിരവധി പോലീസ് സേനകൾ, പോലീസിലെ ആളുകൾ കൂട്ടുനിന്നിട്ടുണ്ട്. ഇത് ഞാനായിരുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ താങ്കളായിരുന്നു ഇത് പറഞ്ഞിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ പോയിട്ട് ഒരു മണിക്കൂർ കേരളത്തിൽ നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും പാഞ്ഞെത്തില്ലേ നിലവിളി സൗണ്ട് ഇട്ടിട്ട് പോലീസുകാർ? താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി വിവരം? ഇവനെ കൃത്യമായി ഈ വിവരം അനാവശ്യമായി പറഞ്ഞത് എന്തിന് എന്നൊക്കെ ചോദിച്ചിട്ട് ആരാണ് ഈ വിഷയം പറഞ്ഞത്? അൻവർ എന്ന് പറയപ്പെടുന്ന വ്യക്തി സി പി I എമ്മിൻ നേതൃത്വത്തിലുള്ള സർക്കാരിന് കൃത്യമായിട്ട് പിന്തുണ കൊടുക്കുന്ന ഒരു എം എൽ എ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഒന്നാം തീയതി മുതൽ ഇങ്ങനെ വിളയാടുകയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. ആർക്കെതിരെയാണ് പറയുന്നത്? പറയുന്നത് ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar എന്ന് പറയപ്പെടുന്നവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ക്രിമിനൽ വാഴ്ചകളെ കുറിച്ച്. കേരളത്തിലെ ജനത മനസ്സിലാക്കേണ്ടത് A D G P Anil Ajith കുമാറിനെ ആ ചുമതല ഏൽപ്പിച്ചതാരാ? ആഭ്യന്തര വകുപ്പിന് കീഴിലാണല്ലോ പോലീസ്. സ്വാഭാവികമായിട്ട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയാണല്ലോ. കേരള ജനത തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത് മുഖ്യമന്ത്രിയെയാണ്, പിണറായി വിജയനാണ്. പിണറായി വിജയൻ അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയായി ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ അദ്ദേഹത്തിന് നേരെ കൃത്യമായി അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള വ്യക്തി തന്നെ പറയുന്ന സമയത്ത് ഇന്ന് എൽ ഡി എഫിന്റെ കൺവീനറായി പുതിയതായി വന്ന ടി പി രാമകൃഷ്ണനും മുൻ മന്ത്രിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം എന്താ പറഞ്ഞേ? എൽ ഡി എഫിനെ തകർക്കാൻ ബോധപൂർവമായ ശ്രമം എൽ ഡി എഫ് സർക്കാരിനെ തകർക്കാൻ നടത്തുന്നു. ആരാ നടത്തുന്നത്? ബി ജെ പിയാ, കോൺഗ്രസാ, നാട്ടുകാരാ? അല്ലാലോ. നിങ്ങളുടെ പേരും പറഞ്ഞ് ജയിച്ചു വന്ന അൻവർ, എന്നിട്ട് അൻവർ പറഞ്ഞത് ശരിയാണോ എന്ന് അൻവർ തീരുമാനിക്കട്ടെ. ടി പി രാമകൃഷ്ണ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഇടതുപക്ഷ രാഷ്ട്രീയ സംവിധാനത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന സർക്കാർ, ആ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള എ ഡി ജി പി തെമ്മാടിയാണെന്ന് വിളിച്ചു പറഞ്ഞത് നിങ്ങളുടെ കീഴിലുള്ള ഒരു എം എൽ എ ആയിരിക്കെ അദ്ദേഹം പരിശോധിക്കട്ടെ എന്ന് പറയാൻ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പറയില്ലേ എന്ത് വിഡുവായിത്തരമാണ് ടി പി രാമകൃഷ്ണൻ വിളിച്ചു പറയുന്നത് എന്ന്. പിന്നെ രണ്ടാമത് അദ്ദേഹം പറയുന്നു ഞങ്ങളതിനെ അതിജീവിക്കും. നിങ്ങൾ അതിജീവിക്കുകയോ നീന്തുകയോ ചാടുകയോ മലർക്കുകയോ എന്തു വേണമെങ്കിൽ ചെയ്തോ, പക്ഷെ ജനങ്ങൾക്കറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന വ്യക്തി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ കളിച്ച നാടകം നമ്മൾ ചോദ്യം ചർച്ച ചെയ്യണം. എന്താ നാടകം? പോലീസ് അസോസിയേഷന്റെ പരിപാടിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി കോമഡി ഷോ കളിക്കുക, മൈക്കും വെച്ച് നിന്നിട്ട് അദ്ദേഹം പറയാണ്, ആർക്കെതിരെയും ഞാൻ അന്വേഷണം വിടും.
ആർക്കെതിരെ ആരോപണം വന്നാലും ഞാൻ അന്വേഷണം. എന്ത് അന്വേഷണം നിങ്ങൾ വിട്ടത്? എന്ത് അന്വേഷണം നിങ്ങൾ വിട്ടത്? ബൽദ ബഹുമാനായിട്ടുള്ള അങ്ങ് വക്കീലാണല്ലോ, അങ്ങേക്ക് ഉറപ്പുണ്ടോ? A D G P Ajith കുമാറിന്റെ കീഴിലുള്ള രണ്ട് പോലീസ് ഓഫീസർമാർ അജിത് കുമാറിന്റെ മുമ്പിൽ പോയിട്ട് രണ്ട് സല്യൂട്ടും കൊടുത്തിട്ട് അവിടെ ഇരിക്കട്ടെ സാർ എന്ന് ചോദിച്ച് അയാൾ സമ്മതം കൊടുത്താൽ അവിടെ ഇരുന്നിട്ട് സാർ അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ സാർ എന്ന് പറഞ്ഞാൽ അജിത് കുമാർ ശരിയാണ്, ഞാൻ കൊന്നിട്ടുണ്ട്, ശരിയാണ്, ഞാൻ കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്, ശരിയാണ്, ഞാൻ സകലവിധ തെമ്മാടിത്തരങ്ങളും കേരളത്തിൽ നടമാടിയിട്ടുണ്ട് എന്ന് അജിത് കുമാർ പറയോ? എന്ന് അജിത് കുമാർ പറയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ആരോടാ ഈ തമാശ കളിക്കുന്നത് നിങ്ങൾ? കേരളത്തിലെ ജനങ്ങൾ തന്നിട്ടുള്ള മാൻഡേറ്റിനെ സകലവിധ സൂത്രപ്പണികൾക്കും കള്ളത്തരങ്ങൾക്കും തെമ്മാടിത്തരങ്ങൾക്കും ആഭാസങ്ങൾക്കും നിങ്ങൾ ഉപയോഗിക്കുന്നു. ആ ഉപയോഗിച്ചിട്ട് അത് പറയുന്ന സമയത്ത് ഓരെങ്ങനെ വിളിച്ചു വരുത്തുക. എവിടേക്കാണ് വിളിച്ചു വരുത്തുന്നത്? മുഖ്യമന്ത്രിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് മുഖ്യമന്ത്രി പറയും, ചതിക്കല്ലട ചങ്ങായി, എൻ്റെ പ്രശ്നം, എൻ്റെ പണി പോണ കേസിലേക്ക് നീ എന്തിനാണ് പറയണേ? അപ്പം അതേ അൻവർ പുറത്തിറങ്ങി പറയണു. എന്താ പറയണേ? ഒരു കുഴപ്പമില്ല, ഞാൻ ഇടതുപക്ഷക്കാരനാണ്. ഇടത് ഏ അന്വേഷണം നടക്കട്ടെ.
അന്വേഷിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ.
എന്ത് അന്വേഷണം നടക്കണു? ഒരു അന്വേഷണമില്ല. കേരളത്തിന് മുമ്പിൽ കൃത്യമായിട്ടൊരു കാര്യമുണ്ട്. അൻവർ പറഞ്ഞു വെച്ചിട്ടുള്ള എൻ്റെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ അൻവറിൻ്റെ പുറകെ നിന്ന് കരുതലോടുകൂടി സംരക്ഷണം കൊടുത്തത് ആരാണോ എന്നുള്ളത് അടുത്ത കാര്യം. ഇത് തെറ്റാണ് എങ്കിൽ അൻവർ ഇതുപോലെയുള്ളൊരു ആരോപണം കേരളത്തിനെതിരെ എന്ന് പറഞ്ഞാൽ ഭാരതത്തിനെതിരെ പോലും പ്രവർത്തിക്കുന്ന ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള I P എസ്സുകാരൻ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അത് പറഞ്ഞതൊരു വിജയിച്ച ജനപ്രതിനിധിയായിട്ടുള്ള നിയമസഭയിൽ കേരളത്തിൻ്റെ ജനങ്ങളുടെ ശബ്ദമാകുന്ന എം എൽ എ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാർ തയ്യാറാവണം. സർക്കാർ തയ്യാറാവോ? അല്ലെങ്കിൽ അജിത് കുമാറിനെ വിളിച്ചതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ തയ്യാറാവണം, തയ്യാറാവോ? അല്ലെങ്കിൽ ആ എസ് പി ഉണ്ടല്ലോ, ഫോൺ കൂടെ വിളിച്ചിട്ട് കച്ചവടം നടത്തിയോൻ, ഓനെതിരെ എന്തെങ്കിലും തീരുമാനം എടുത്തോ? ശശിക്കെതിരെ എന്ത് തീരുമാനം എടുത്തത്? ചൂസ് ആൻഡ് പിക്ക് എന്ന രീതിയിൽ ശിവശങ്കരൻ്റെ വിഷയം വന്ന സമയത്ത് അന്ന് സി പി എം പ്രതിരോധിച്ചൊരു ശൈലിയുണ്ട്. എന്താ ശൈലി എന്നറിയാമോ? അദ്ദേഹം ചതിച്ചു, വിശ്വസിച്ചു പിണറായി വിജയൻ, ശിവശങ്കരൻ ചതിച്ചു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു രവീന്ദ്രനെ വിശ്വസിച്ചു, രവീന്ദ്രൻ ചതിച്ചു. ഇപ്പം അതേ പറയണു. ഇനി എന്താ പറയാൻ പോണേ? അജിത് കുമാർ എന്ന് പറയപ്പെടുന്ന ഇന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് നേരെയാണ് അന്വേഷണം. ആ വളരെ സിമ്പിളായിട്ട് സുള്ളം കാര്യം പറഞ്ഞ അവസാനിപ്പിച്ചേ, ഞാൻ എൻ്റെ നാടൻ ഭാഷയിൽ പറയണമെന്നേ ഉള്ളൂ. ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ മാത്രമാണ്. ആഭ്യന്തര വകുപ്പ് ആരാ കൈകാര്യം ചെയ്യുന്നത്? ആ ഉദ്യോഗസ്ഥന്മാർക്ക് ചൂവും ചേലുമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയന് പ്രാപ്തിയും കഴിവുമില്ല എന്നോ മനഃപൂർവ്വം കണ്ടടയ്ക്കുന്നതാണോ എന്നാണോ? ആ ഉദ്യോഗസ്ഥരെ പിണറായി വിജയൻ വിശ്വസിച്ചു പോയി ചതിച്ചു എന്നാണോ നാളെ പറയാൻ പോകുന്നത്? എന്ന് പറഞ്ഞാൽ ചതിക്കപ്പെടാൻ മാത്രം ജീവിതം ബാക്കിയായി നിൽക്കുന്ന ഹതഭാഗ്യനാണോ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് വ്യാഖ്യാനിക്കപ്പെടേണ്ടി വരില്ലേ? കേരളക്കര ഒരു കാര്യം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാവപ്പെട്ടവന്റെ കിറ്റും കൊടുത്ത് അവൻ്റെ വോട്ടും വാങ്ങി അവന് നേരെ ആക്രമണം അഴിച്ചുവിടാൻ, അവന് നേരെ അഴിമതി അഴിച്ചുവിടാൻ, അവന് നേരെ ഈ നാടിന് ദോഷം വരുന്ന സകലവിധ പ്രവർത്തികളും അഴിച്ചുവിടാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആഭ്യന്തര സമൂഹത്തിന്റെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി ഈ നാടിനെതിരായി പ്രതികരിക്കുന്നു, ഈ നാടിനെതിരായി പ്രവർത്തിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇതിനെ നമ്മൾ ശക്തമായി നടപടിയെടുത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് പ്രാപ്തി പിണറായി വിജയൻ ഇല്ല എങ്കിൽ, അതിനുള്ള തയ്യാറ് പിണറായി വിജയൻ ഇല്ല എങ്കിൽ ഒരു സംശയം വേണ്ട, കേന്ദ്ര സംവിധാനം അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇന്നലെ ഒരു ചർച്ചയിൽ ഒരു സി പി എം ഒരു കോൺഗ്രസും രണ്ടുപേരും സേനാപതി വേണുവിൻ്റെ ഒരാളും പറഞ്ഞു, അത് എന്താ അറിയോ, എവിടെയാണ് കേന്ദ്രസേന, എവിടെയാണ് കേന്ദ്രസേന? പിണറായി വിജയൻ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഒരു കമ്പ്യൂട്ടറിൽ പേപ്പറിൽ ടൈപ്പ് ചെയ്ത് A D G P Ajith Kumar മാറി നിന്ന് അന്വേഷണം നേരിടണമെന്ന് നാല് പേര് ടൈപ്പ് ചെയ്ത് എന്ന് സ്വന്തം പിണറായി വിജയൻ എഴുതി വിടാൻ സർക്കുലർ ഇറക്കാൻ പ്രാപ്തിയില്ലാത്തവനാണോ കേരളത്തിലെ മുഖ്യമന്ത്രി? ഇപ്പൊ അങ്ങോട്ടാണ് വിളിക്കണേ, ഒരുമിച്ച് പ്രമേയം പാസ്സാക്കി വരും. സ്വാഭാവികമായിട്ട് കേരള ജനത കൃത്യമായിട്ട് തെരുവുകളിൽ ഉണ്ടാവും.
അതാണ് അതാണ് ശക്തമായ സമരപരിപാടികൾ.
ഇതിന്റെ സത്യം തിരിച്ചറിയുന്ന നിമിഷം വരെ അൻവറിനെ പിൻവാങ്ങാം, പക്ഷെ ഞങ്ങൾ പിൻവാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, കോൺഗ്രസും ഉദ്ദേശിക്കില്ല എന്നാ തോന്നുന്നത്. ഇനി കെ സി വേണുഗോപാൽ എന്ത് പറയുമെന്ന് സേനാപതി വേണു ചോദിച്ചോ, ആ കഥ വേണേ നമുക്ക് പറയാം.
തീർച്ചയായും തീർച്ചയായും ആ ഉല്ലാസ് ബാബു.